लेथो सफार बाँचसली माया लिखा थोली हो ली रसी माखात हो ललफारा शान छस बारुआ मत हो गोदी समय कल मारचस बल थो राफाला ली ब्रश शंथसी हा आत्मा भी लो ने लल देव मकलों ने करता भी ने स्तुदी जात्मा भी देव ते स्तुदी थैंक यू डैडी दुपारने നന്ദി താന്ന് പറഞ്ഞേ താങ്ക് യു ജീസസ് യക്ഷിക പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായം നമുക്കെല്ലാവർക്കും കാണാപ്പാടാണ് ശരിയല്ലേ ഇഷിക പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായം അവിടുന്ന് കൂടെ ഒന്നേ രണ്ടേ മൂന്നേ നമ്മൾ അധ്യായങ്ങൾ വായിക്കുമ്പോൾ നമുക്കതെല്ലാം കാണാപ്പാടുമാണ് എന്നാലും ഞാൻ അതൊന്ന് പൊതുവിൽ വായിക്കുകയാണ് ഇപ്പോഴോ യാക്കോബെ നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു ഭയപ്പെടേണ്ട ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചു നീ എനിക്കുള്ളവൻ തന്നെ ഇതാരുടെ വാക്ക ദൈവത്തിൻ്റെ വാക്ക ആരോടാ ഇസ്രായേലിനോടാ സംസാരിക്കുന്നത് ഇസ്രായേൽ യാക്കോബിന്റെ പേര് ഇസ്രായേൽ എന്നാക്കി മാറ്റിയത് ഇതാരുടെ വാക്ക ദൈവത്തിന്റെ വാക്ക എന്തിനാ ദൈവത്തിന് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇത് ഓർമ്മിപ്പിക്കേണ്ടി വരുന്നേ മറന്നു പോകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് നീ വിളിയുള്ളവനാണെന്നും നീ തിരഞ്ഞെടുപ്പുള്ളവനാണെന്നും നീ അഭിഷിക്തനാണെന്നും അഭിഷിക്തയാണെന്നും കൃപയുള്ളവനാണെന്നും കൃപയുള്ളവളാണെന്നും വാഗ്ദത്വം ഉള്ളവനാണെന്നും വാഗ്ദത്വത്തിൻ്റെ അവകാശിയാണെന്നും ദാസി അല്ലെന്നും പുത്രനാണെന്നും പുത്രിയാണെന്നൊക്കെ തമ്പുരാന് ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത് മറന്നു പോകുന്നത് കൊണ്ടാണ് രണ്ടാമത് ദൈവത്തിന് ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത് വിളി തെറ്റി ജീവിക്കുന്നത് കൊണ്ടാണ് വിളി മനസ്സിലാക്കാതെ ജീവിക്കുന്നത് കൊണ്ട് അകത്ത് ദൈവം നിക്ഷേപിച്ചിരിക്കുന്നതിനെ ഒരു ബോധ്യമില്ലാത്ത ഒരു അനുഭവത്തിൽ ഒരു വ്യക്തി പോകുമ്പോഴാണ് പേര് ചൊല്ലി കർത്താവ് വിളിക്കുന്നത് പക്ഷേ ദൈവവിളി ഉണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് ദൈവ ദൈവവിളി ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസാധാരണമായ ഒരു ജീവിതം ായിരിക്കും ദൈവവിളിയുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അസാധാരണമായ ഒരു ജീവിതമാണ് എപ്പോഴാണ് ഇപ്പടുന്നതെന്ന് ചോദിച്ചാൽ സമയം കിട്ടുമ്പോൾ ദൈവസന്നിധിയിലിരിക്കുകയും സൗകര്യമുള്ളപ്പോൾ കർത്താവായിട്ട് ചങ്ങാതം കൂടുകയും ചെയ്യുമ്പോഴല്ല ദൈവം എൻ്റെ ജീവിതത്തിൽ എന്നെ പഠിപ്പിക്കുന്ന പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന പഠിപ്പിച്ചിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അസാധാരണ മനുഷ്യനായി ഒരു വ്യക്തിക്ക് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ പാഠശാലയിൽ ചേർന്നേ പറ്റത്തുള്ളൂ തിയോളജിക്കൽ കോളേജിൽ ചേർന്നാൽ തിയോളജി പഠിക്കാൻ പറ്റും നമ്മൾ ഒരു മാർഷ്യൽ ആർട്സ് പഠിപ്പിക്കുന്നിടത്ത് എന്നാൽ മാർഷൽ ആർട്സ് പഠിക്കാൻ പറ്റും നമ്മളൊരു യോഗ ചെയ്യുന്നിടത്ത് തന്നാൽ യോഗ പഠിക്കാൻ പറ്റും നമ്മളൊരു ക്രിക്കറ്റ് കോച്ചിൻ്റെ അടുത്ത് തന്നാൽ ക്രിക്കറ്റ് പഠിക്കാൻ പറ്റും പക്ഷെ തമ്പുരാനെക്കുറിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ അത് നി തമ്പുരാൻ്റെ പാഠശാലയ്ക്കകത്ത് കയറിയാലേ പറ്റത്തുള്ളൂ അപ്പോൾ പിന്നെ പാസ്റ്റർ തിയോളജി പഠിക്കുന്നതിനെക്കുറിച്ച് പാസ്റ്റർ എന്താ അങ്ങനെ പറഞ്ഞത് തിയോ പഠിക്കുന്നത് കൊണ്ട് നിനക്ക് തിയോളജിയെക്കുറിച്ച് മനസ്സിലാകും തിയോളജിയെക്കുറിച്ച് മനസ്സിലാകും പക്ഷെ ദൈവത്തിൻ്റെ ഉള്ളം ഒരു വ്യക്തിക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അത് തിയോളജിയിൽ ദൈവം നിറച്ചേക്കുന്നതിനെ നിനക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നീ തമ്പുരാൻ്റെ പാഠശാലയ്ക്കകത്ത് കയറണം മോനെ വിളിയുള്ളവനെ ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയുന്നത് രണ്ടാമത്തെ വാക്യത്തിൽ കിടക്കുക വിളിയുള്ള ദൈവദാസിയെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് താങ്കളോട് പറയുന്നത് രണ്ടാമത്തെ വാക്യത്തിൽ കിടക്കുക എന്താ ദൈവമേ ഇത്രയും വാഗ്ദത്തം തന്നിട്ടും നീ വെള്ളത്തിൽ അല്ല തീരുവല്ലാത്ത പോലെ എന്നെ ഇട്ട് പെരുമാറുന്നത് എന്താ ഇത്രയും അഭിഷേകം തന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അനേകർക്ക് വിടുതൽ ഉണ്ടായിട്ടും എൻ്റെ ജീവിതത്തിൽ വിടുതലില്ലാത്തേ എന്ന് ചോദിക്കുന്ന പ്രിയപ്പെട്ട ഇസ്രായേലെ ദൈവത്തിന്റെ ആത്മാവ് താങ്കളെ രണ്ടാമത്തെ വാക്യത്തിലേക്ക് ശിവ പ്രവാചകന്റെ പുസ്തകം നാല്പത്തി മൂന്നാമത്തെ രണ്ടാമത്തെ വാക്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് വിളിച്ചിരിക്കുന്നു നീ എൻ്റെതാണ് നീ എൻ്റെ ദാസനാണ് നീ എൻ്റെ ദാസിയാണ് നീ എൻ്റെ വേലയ്ക്കുള്ളവനാണ് ഞാൻ നിന്നെ രാജ്യങ്ങളുടെ രാജ്യങ്ങളിൽ നിന്നെ ഞാൻ കടത്തും നിന്നെ ഉന്നത മേഘങ്ങളിൽ വാഹനമേറി ഓടുമാറാക്കും എന്നോട് പറഞ്ഞ ദൈവമേ എന്തൊക്കെയായി കേൾപ്പിക്കുന്നത് വെള്ളത്തിൽ കൂടി കടക്കുമെന്നോ ക്രൈസ്റ്റ് ജീസസ് നീ വെള്ളത്തിൽ കൂടി കിടക്കുമ്പോൾ ഞാൻ നിന്നോടുകൂടിയിരിക്കും നീ നദികളിൽ കൂടി കിടക്കുമ്പോൾ അവൻ നിൻ്റെ മീതെ കവിയുകയില്ല നീ തെയ്യയിൽ കൂടി നടന്നാൽ വെന്തു പോകയില്ല അഗ്നിജ്വാലതിനെ ദഹിപ്പിക്കുകയുമില്ല അടുത്ത ഒരു ആലോചന ഞാൻ ഇവിടെ ഇടുകയാണ് നീ തെയ്യയിൽ കൂടി നടന്നാലല്ലേ വെന്തു പോകത്തില്ല എന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ ആലോചന നിറവേറത്തുള്ളൂ നീ അഗ്നിജ്വാലയ്ക്ക് സമാനമായ അനുഭവത്തിൽ കൂടി കടക്കാൻ ഒരു മനസ്സുണ്ടെങ്കിലല്ലേ അത് ദഹിപ്പിക്കത്തില്ലെന്നുള്ള യാഥാർത്ഥ്യത്തെ നീ തിരിച്ചറിയത്തുള്ളൂ നീ നദി കാണുമ്പോ നീ നദി കാണുമ്പോ എടുത്തുചാടി ഓടാൻ നിന്നാലും തീയുടെ താ കാണുമ്പോൾ തന്നെ അവിശ്വാസ പ്രമാണം ചൊല്ലാൻ തുനിഞ്ഞാലും അഗ്നിജ്വാലയുടെ ആ കാണുമ്പോൾ തന്നെ അലറി വിളിക്കാൻ തുടങ്ങിയാലും തമ്പുരാൻ നിന്നോട് പറഞ്ഞ വാഗ്ദത്വത്തെക്കുറിച്ച് നിനക്ക് എങ്ങനെ എങ്ങനെ നിനക്ക് ഉറപ്പിക്കാൻ പറ്റും അല്ല നാളെ നീ എങ്ങനെ പറയും അല്ല നാളെ ഞാൻ എങ്ങനെ പറയും അഗ്നിജ്വാലയ്ക്കകത്തു കൂടെ കടന്നു പോയാലും വിഷമിക്കേണ്ട കേട്ടോ കർത്താവ് പറഞ്ഞിരിക്കുക ദഹിപ്പിക്കത്തില്ലെന്ന് ഞാൻ അഗ്നിജ്വാലയുടെ അനുഭവത്തിൽ കൂടെ കടന്നു പോയാലല്ലേ ദഹിപ്പിക്കാത്ത ദൈവം എൻ്റെ ദൈവമെന്ന് എനിക്ക് പറയാൻ പ്രാഗല്ഭ്യമുള്ളൂ സഹോദര പൗലോസ് പറഞ്ഞ ഇങ്ങനെയാണ് എനിക്ക് പ്രാഗൽഭ്യമുണ്ട് അപ്പോസ്തലന്മാരെ കുറിച്ച് അപ്പോസ്തല പ്രവർത്തികൾ നാലാമത്തെ നാലാമത്തെ അധ്യായത്തിൽ അവർ എഴുതി വെച്ചിരിക്കുക ഞാൻ പ്രാഗൽഭ്യത്തോടെ സംസാരിച്ചു പ്രാഗൽഭ്യം അനുഭവങ്ങളിൽ മാത്രം അത് നമുക്ക് പുസ്തകങ്ങൾക്കകത്തുകൂടെ ലഭിക്കുന്ന ഒന്നല്ല പുസ്തകം സോറി സെക്കറിയ പ്രവാചകന്റെ പുസ്തകം പതിമൂന്നാമത്തെ അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം പഠിക്കുമ്പോൾ അവിടെ എഴുതി വെച്ചേക്കുന്നത് എന്തിന് കർത്താവ് എന്നെയും നിങ്ങളെയും ഈ വെള്ളത്തിൽ കൂടെയും നദിയിൽ കൂടെയും തീയിൽ കൂടെയും അഗ്നി ജോലി നിങ്ങൾ ആ ആ ഒരു മക്കളെ നിങ്ങളെന്തെങ്കിലും ശ്രദ്ധിച്ച് കേൾക്കണേ ഇൻ കർത്താവ് ആ ഒരു അത് അതിന് അതിനെ ദൈവം അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന രീതി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന രീതി അതിനെ കർത്താവ് ഡിസൈൻ ചെയ്തിരിക്കുന്ന അതിനെ കർത്താവ് സോർട്ട് ഔട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അതിനെ ദൈവം അലൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മെത്തേഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റെപ്പ് വൺ വെള്ളം സ്റ്റെപ്പ് ടു നദി സ്റ്റെപ്പ് ത്രീ തീ സ്റ്റെപ്പ് ഫോർ അഗ്നിജ്വാല മംഗളെ വെള്ളമെന്ന് കേൾക്കുമ്പോൾ തന്നെ എടുത്തു ചാടി ഓടുന്ന നീ നദിക്കകത്തേക്ക് ഇറങ്ങാൻ യോഗ്യനല്ല നദി വരെ എത്തിയിട്ട് അവിശ്വാസ പ്രമാണം ചൊല്ലുന്ന ഒരു വ്യക്തി തീ അടുത്ത് അടുത്ത പരീക്ഷ തീയാട്ടോ അടുത്ത തീയാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഓടാൻ നിന്ന് അല്ലെങ്കിൽ തീ പകുതി വരെ കണ്ടിട്ട് തീയുടെ താ കാണുമ്പോൾ തന്നെ ഓടുന്ന ഒരു വ്യക്തിക്ക് അഗ്നിജ്വാലയ്ക്കകത്തേക്ക് കയറാൻ പ്രമാണമില്ല അഗ്നി ജ്വാല വരെയും പിടിച്ചു നിൽക്കുന്ന വ്യക്തി ദൈവത്തിന്റെ അസാധാരണ സാക്ഷിയാക്കി മാറ്റും വരെയും പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തി ദൈവത്തിന്റെ സാക്ഷിയായി തീർന്നു കഴിഞ്ഞാൽ അവനെ പിന്നെ ഒരു പഞ്ചായത്തല്ല അവനെ ഒരു രാജ്യമല്ല അവനെ ഒരു രാഷ്ട്രമല്ല അവനെ ഇനി ഏതൊക്കെ രാജ്യങ്ങളും ഒരുമിച്ച് നിന്ന് പിടിച്ചു കെ ശ്രമിച്ചാലും അവൻ്റെ മിനിസ്ട്രി ശ്രമിച്ചാലും ഏതൊക്കെ രാജ്യങ്ങളുടെ നിയമം മർജി ചെയ്തു കൊണ്ടുവന്ന് അവനെതിരെ സംസാരിച്ചാലും അതിനെല്ലാം കൂടെ ഒരുമീച്ചാക്കി കൊണ്ടുവന്ന് അവന്റെ മിനിസ്ട്രി ബന്ധിക്കപ്പെടത്തില്ല കാരണം അവൻ ദൈവത്തിന്റെ പാഠശാലയിലെ നാല് പരിശോധന ഘട്ടങ്ങൾ പൂർത്തിയാക്കി ദൈവത്തിന്റെ ഉള്ളത്തിൽ പേരെടുത്തവനും സ്ഥാനമെടുത്തവനുമാണ് ഇന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഇന്ന് വെള്ളത്തിൽ നദിയിൽ നീ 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 തീയിൽ അഗ്നിജ്വാലയിൽ നാമത്തിൽ നാമത്തിൽ ഈ വെള്ളം കാണുമ്പോൾ ഓട് കത്തൂടെ ഇത് ചിന്തിക്കണം ദൈവം എന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്ത് എന്തിനാണ് ഈ തീയും വെള്ളവും അതും കൂടെ നമ്മൾ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാര്യ പുസ്തകം അതിൻ്റെ പതിമൂന്നാമത്തെ അധ്യായം ഒൻപതാമത്തെ വാക്യം പഠിക്കുമ്പോൾ ഇങ്ങനെ കാണാം മൂന്നിൽ ഒരു അംശം ഞാൻ തീയിൽ കൂടെ കടത്തി ഊതി കഴിക്കുന്നത് പോലെ അവരെ ഊതി കഴിക്കും പൊന്ന് ശോധന കഴിക്കുന്നത് പോലെ അവരെ ശോധന കഴിക്കും അവർ എൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുകയും ഞാൻ അവർക്ക് ഉത്തരമരുളുകയും ചെയ്യും അവർ എൻ്റെ ജനം എന്നു ഞാൻ പറയും യഹോയ ും പറയും ഇതിനകത്ത് വിശുദ്ധന്മാരായി ദൈവത്തെ ഞാൻ കരുതുന്നില്ല ഒരു നിർദ്ദോഷിയായിട്ട് ആരും ദൈവത്തെ അറിഞ്ഞവരുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല ശുദ്ധീകരണത്തിലൂടെ മാത്മേ പഠിപ്പിക്കുന്നു അങ്ങനെയാണെങ്കിൽ അകൃത്യമുള്ളവരും പാപമുള്ളവരും അനുസരണക്കേടുള്ളവരുമായ നമ്മെ കർത്താവ് ശോധന കഴിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നീ വാല്യൂ നീ മൂല്യമുള്ളവനായി മാറാനാണ് ഇതിനകത്ത് ഒത്തിരി ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ട് ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ട് സോഫ്റ്റ്വെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുണ്ട് സാധാരണ ഒരു സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട് നിങ്ങളെ ആരെയും തന്നെ അതിൻ്റെ ഉടമസ്ഥൻ ഇൻ്റർവ്യൂ ചെയ്യാതെ എടുത്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം ഒരിക്കലും ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ കയറുന്ന സമയത്ത് ഇവിടെ ഒരു വേക്കൻസി ഉണ്ട് നിങ്ങൾ കയറിക്കോ എന്ന് പറഞ്ഞ് ആരെയും കയറ്റിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം നിങ്ങൾ ഒരു പരിശോധനകളിലൂടെ കടന്നു പോയതിനു ശേഷം അവിടുത്തെ അധികാരിക്ക് നിങ്ങളോട് പ്രീതി ഉണ്ടായതിനു ശേഷമാണ് നിങ്ങൾ ആ സ്ഥാപനത്തിലേക്ക് കൊള്ളാം എന്ന് തോന്നിയിട്ടാണ് നിങ്ങളെ അവിടെ എടുത്തത് അങ്ങനെയെങ്കിൽ പരിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ്റെ പുത്രിയും പുത്രനുമായി നമ്മളായിത്തീരുമ്പോൾ അവിടുത്തെ രാജ്യത്തിൻ്റെ വിലക്കാരായി നമ്മളെ ഓരോരുത്തരെയും സ്വർഗം അപ്പോയിൻ്റ് ചെയ്യുമ്പോൾ വേദപുസ്തകം പറയുന്നു മൂന്നിലൊരംശം ഞാൻ തീയിൽ കൂടെ കടത്തി മൂന്നിലൊരംശം ഞാൻ അത് സന്തോഷത്തോടെയും എന്നാൽ അല്പം ഭയത്തോടെയും കൂടെ ഞാൻ പറയട്ടെ മൂന്നിലൊരംശം ആയിരം പേർ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നാലും അതിനകത്ത് ദൈവം സെലക്ട് ചെയ്യുന്നവർ തുലോം താഴെയായിരിക്കാം കർത്താവ് മിനിസ്ട്രിക്ക് വേണ്ടി ദൈവനിയോഗമുള്ള ശിഷ്യന്മാരെ കൂട്ടി എന്നാൽ വേറെയും പലരും കർത്താവിൻ്റെ കൂടെ മിനിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിച്ചു വന്നു എല്ലാവർക്കും ചീട്ട് വീണില്ലാട്ടോ എല്ലാവർക്കും ചീട്ട് വീണില്ല ചീട്ട് വീണ എല്ലാവരും കർത്താവിൻ്റെ കൂടെ നിന്നില്ലാട്ടോ ചിലർ വെള്ളം കടന്നു ചിലർ നദിയും കടന്നു ചിലർ തീ വെച്ച് ഫെയിലായി ചിലർ തീ കടന്നു അഗ്നിജാലം എത്തിയപ്പോൾ ഫെയിലായി ചിലർ നദിയുടെ പകുതി വരെ എത്തിയപ്പോൾ ഫെയിലായി ചിലർ ഞാനിപ്പോ അടുത്ത തീയിലോട്ടാന്ന് പറഞ്ഞു പക്ഷെ തീ എത്തുന്നതിന് മുന്നേ ആള് പോയി ഇങ്ങനെയൊക്കെ പലരും ഉണ്ടായിരുന്നു മൂന്നില്ലൊരംശം മൂന്നില്ലൊരം ഇതിനകത്തും ഒരുത്തനെ ഒന്ന് തൊടണമെന്ന് തോന്നിയാൽ അത് എന്തിനാ തമ്പുരാനൊരു തിന്മയ്ക്കല്ല ദൈവത്തിൻ്റെ ചെലതിനകത്തൂടെയൊക്കെ കടത്തി വിടണമെങ്കിൽ അത് തിന്മയ്ക്കല്ല അത് നന്മയ്ക്കാണ് മൂന്നിലൊരംശം ഞാൻ തീയിൽ കൂടെ കടത്തി വെല്ലി ഊതി കഴിക്കുന്നതുപോലെ പൊള്ളും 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 ഊതുമ്പോൾ പൊള്ളും കാരണം തീയ്ക്ക് ചൂട് കൂടും ഉരുകും പക്ഷേ അത് നിന്റെ സ്വാഭാവിക നിറം നഷ്ടപ്പെടാനല്ല നിന്റെ അകത്ത് കർത്താവിട്ടിരിക്കുന്നതിൻ്റെ സ്വാഭാവിക നിറം പുറത്തു വരാനാണ് നീ ഒരു മനുഷ്യനായി നീ ഒരു മനുഷ്യനായി തീക്കകത്ത് വീണ വെന്തുവും പക്ഷെ ഒരു പൊന്നായി തീക്കകത്ത് വീണുകഴിഞ്ഞ ശരിയായി ശുദ്ധീകരണത്തിനോട് നീ പുറത്തു വരും പൊന്നിനടുത്ത് നിങ്ങൾ തീയിലിട്ട് ഇനി എങ്ങനൊക്കെ നിങ്ങൾ അതിനെ എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ പൊന്നു പൊന്നു തന്നെ കൂടെ കടത്തി വെള്ളി ഊതി കഴിക്കുന്നത് പോലെ അവരെ ഊതി കഴിക്കും പൊന്നു ശോധന കഴിക്കുന്നത് പോലെ അവരെ ശോധന കഴിക്കും അവർ എൻ്റെ നാമത്തെ വിളിച്ച ഞാൻ അവർക്ക് ഉത്തരമരുളുകയും ചെയ്യും അവരെ ജനമെന്ന് ഞാൻ പറയും യഹോ വ എൻ്റെ ദൈവം എന്നവരും പറയും ട്രൈസ്റ്റു ജീസസ് ഇതേതൊക്കെയോ ഈ ഇസ്രായേലുകളോട് ദൈവത്തിൻ്റെ ആത്മാവ് തുറന്ന് സംസാരിക്കുകയാണ് എന്തിനാണ് തുറന്ന് സംസാരിക്കുന്നതെന്ന് അറിയാമോ പ്രിയപ്പെട്ട കുടുംബമേ പലരും തീയാണ് ഇത് ശരിയാകത്തില്ല എന്ന് പറഞ്ഞ് വിട്ടുപോകാൻ തയ്യാറായിരിക്കുമ്പോൾ പലരും എനിക്ക് ശ്വാസം വിട്ടുന്നു ഈ അനുഭവത്തിൽ നിന്നിട്ട് ഇനി എന്നെക്കൊണ്ട് വയ്യ ഞാൻ ചത്തുപോകുമെന്ന് പറഞ്ഞ് ഞാൻ ഈ വെള്ളത്തിൽ മുങ്ങി താഴുകയാണെന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ആരെയോടൊക്കെയോ ഈ തീയെക്കുറിച്ചും അഗ്നിജ്വാലയെക്കുറിച്ചും വെള്ളത്തെക്കുറിച്ചും നദിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തുന്നത് മറ്റൊന്നിനുമല്ല മറ്റൊന്നിനുമല്ലാമത്തെ അധ്യായം ആറാമത്തെ വാക്യം കുരുട്ടു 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 കണ്ണുകളെ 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 ഓ നിന്നും അന്ധകാരത്തിൽ നിന്നും നിന്നും അന്ധകാരത്തിൽ ഇരിക്കുന്നവരെ കാരാഗ്രഹത്തിൽ നിന്നും വിടിപിപ്പാനും പദ്ധതി കൊണ്ടെന്ന് പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി വിളിച്ചു പറഞ്ഞു എനിക്കൊരു കുരുട്ട് കണ്ണുള്ളവൻറെ കണ്ണ് തുറക്കണമെങ്കിൽ എൻ്റെ കണ്ണിന്റെ കുരുടും മാറണമെന്ന് ഞാൻ അറിയട്ടെ എനിക്കൊരു ബദ്ധനെ വിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കുണ്ടറയിൽ നിന്ന് പുറത്തിറങ്ങട്ടെ ഞാൻ അന്ധകാരത്തിൽ ഇരിക്കുന്നവനെ വിടിപ്പിക്കാനുള്ളവനെങ്കിൽ ആ യേശുവിൻ്റെ നാമത് ഞാൻ കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തിറങ്ങട്ടെ ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പിശാജ് ആവർത്തിച്ച് പല തരത്തിലും നിലയിലുമുള്ള കെട്ടുകൾ നിന്റെ ജീവിതത്തിനകത്തിട്ട് നിന്നെ ഒരു കുണ്ടറ സമാനമായ അനുഭവത്തിൽ ഒരു കാരാഗ്രഹ തുല്യമായ അനുഭവത്തിൽ 우리 구리트. കണ്ണിന്റെ അനുഭവത്തിൽ നിന്നെ ഒതുക്കി വെച്ചിരിക്കുന്നെങ്കിൽ ഒന്നു മാറി ഒന്ന് മാറി ഇന്ന് കാഴ്ച വരും നാളെ കാഴ്ചവരും ഇന്ന് വിടുതൽ വരും നാളെ വിടുതൽ വരും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കാത്തിരുന്നിട്ടും നിങ്ങളെ വല്ലാത്ത നിലയിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു നിന്റെ ഈ പരീക്ഷ കാലഘട്ടം പിശാചിട്ടതല്ല ഈ പരീക്ഷ കാലഘട്ടം തമ്പുരാൻ അനുവദിച്ചതാണ് നീ ചിലരെ സ്വാതന്ത്ര്യം വരുത്തേണ്ടതിന് നിന്നെ സ്വതന്ത്രനാക്കുന്ന ദൈവത്തിന്റെ കരം ഈ സമയം സ്പർശിക്കുകയാണ് കാരണം നീ ലിസ്റ്റിൽ പേരില്ലാത്തവനല്ല ദൈവത്തിന്റെ ലിസ്റ്റിൽ പേരുള്ള യാക്കോബാണ് നീ ലിസ്റ്റിൽ പേരില്ലാത്തവനല്ല പി എസ് സിയുടെ ലിസ്റ്റിൽ നിൻ്റെ പേര് കാണത്തില്ല ഗവൺമെൻറ് ലിസ്റ്റിൽ നിൻ്റെ പേര് കാണത്തില്ല പാസ്സായ ലിസ്റ്റിൽ നിൻ്റെ പേര് കാണത്തില്ല ഇൻ്റർവ്യൂവിൻ്റെ ലിസ്റ്റിൽ നിൻ്റെ പേര് കാണത്തില്ല സെലക്ഷൻ ലിസ്റ്റിൽ നിൻ്റെ പേര് കാണത്തില്ല തമ്പുരാൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവോടുകൂടെ ഇന്ന് പറയുന്നു പരിശുദ്ധാത്മാവ് ആരോടോ പ്രവചിച്ചു പറയുന്നു യാക്കോബൻ നിൻ്റെ പേര് ദൈവത്തിൻ്റെ ലിസ്റ്റിലേ കാണത്തുള്ളൂ നിൻ്റെ പേര് ലോകത്തിൻ്റെ ലിസ്റ്റിൽ കാണത്തില്ല െ പേര് പ്രത്യേകത പറഞ്ഞാൽ നിങ്ങൾ ആമേം പറയുവോ അതോടെ പറഞ്ഞാ ഞാൻ നിർത്തുവാ ദൈവം നിന്നെ വിളിച്ചു കഴിഞ്ഞാൽ നീ ആരാ കടക്കാരനാണോ ഞാൻ വിശ്വസിക്കത്തില്ല ദൈവത്തിന്റെ വിളിച്ചു കഴിഞ്ഞാൽ നീ ആരാ രോഗിയാണോ ഞാൻ വിശ്വസിക്കത്തില്ല ഈ ലോകത്തിൽ താമസിക്കുമ്പോൾ നീ മനുഷ്യനാണോ രോഗം അനുഭവിക്കേണ്ടതായിട്ട് വരും നിങ്ങൾ അന്യഗ്രഹത്തിലൊന്നും അല്ലല്ലോ ഭൂമിയിലല്ലേ ജീവിക്കുന്നത് പാസ്റ്റർ ഭയങ്കര രോഗസൗഖ്യക്കാരനാണ് പിന്നെ പാസ്റ്ററിനെന്താ പനി വന്നേ പാസ്റ്റർ മനുഷ്യനല്ലേ നിങ്ങൾ പാസ്റ്ററോടല്ല ചോദിക്കുന്നുണ്ടോ ദൈവത്തോടാ ചോദിക്കുന്നത് ഓർക്കണം നിങ്ങളാരും ചോദിക്കുന്നില്ല ചോദിച്ചവരോടാ ഞാനീ പറയുന്നത് അല്ല നിങ്ങൾ എല്ലാം പ്രാർത്ഥിച്ച് മാറ്റുന്നവരല്ലയോ നിങ്ങൾക്കിത് പ്രാർത്ഥിച്ച് തള്ളി നീക്കി വെക്കാൻ പറ്റത്തില്ലയോ നിങ്ങൾ ആദ്യം വേദപുസ്തകം പഠിക്കും വളരെ ദൈവം നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെ ബ്രദറെ ദൈവം നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരാ ദൈവം നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള പരീക്ഷകൾക്ക് വേണ്ടി മീൻസ് ഹയ്യർ റേഞ്ചിലോട്ട് കയറണോ വലിയ കാര്യങ്ങൾ പഠിക്കണം എം ടി എച്ച് എടുക്കാൻ പഠിക്കുന്ന പോലെയല്ല ഡോക്ടറേറ്റ് എടുക്കാൻ പഠിക്കുന്നത് അപ്പം പിടിക്കോ പ്ലസ് ടുവിൻ്റെ പഠിത്തമല്ല ഡോക്ടറേറ്റ് എടുക്കാൻ പഠിക്കുന്ന ഒരാൾ പഠിക്കുന്നത് ഒന്ന് ഡോക്ടറാവാൻ എം ബി ബി എസ് പഠിച്ചാൽ മതി പക്ഷെ ഒരു സർജൻ സർജനാകണമെങ്കിലോ മറ്റേതെങ്കിലും ഒരു കാര്യത്തിൽ സ്പെഷ്യലൈസ് ചെയ്യണമെങ്കിലോ പഠിത്തത്തിൻ്റെ ദൈർഘ്യം കൂടും ഫീസ് കൂടും സബ്ജക്റ്റ് കൂടും പ്രോജക്റ്റുകൾ കൂടും പല കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും പലതും ചെയ്യേണ്ടി വരും ഞാൻ അവിടെ അങ്ങ് നിർത്തുവാ തമ്പുരാൻ നിന്നെ വിളിച്ചാൽ നീ ആരാ എന്താ ബൈബിൾ പറയുന്നു യശോയാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി അഞ്ച് മൂന്ന് നിൻ്റെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന ഞാൻ യഹോവ നിന്റെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന ഞാൻ യഹോവ ഇത് പാസ്റ്റർ അല്ല യഹോവ ഇസ്രായേലിൻ്റെ ദൈവം തന്നെ എന്ന് നീ അറിയേണ്ടതിന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തതിഥികളെയും തരും ഇത് മനുഷ്യന്റെ വാക്കല്ലോ മനുഷ്യന്റെ വാക്കല്ല സഹോദരി ഞാൻ ഒരാഴ്ചക്കകത്ത് തിരിച്ചു തന്നേക്കാം എന്ന് പറഞ്ഞ് നിങ്ങളെന്ന് മേടിക്കും അവരുടെ ഇല്ലായ്മ കൊണ്ടായിരിക്കാം തരാൻ പറ്റത്തില്ല പക്ഷെ തമ്പുരാൻ തരൂ എന്ന് പറഞ്ഞാൽ തരും ഞാൻ യഹോബ ഞാൻ ദൈവമെന്ന് നീ അറിയേണ്ടതിനാ ഞാൻ ഇസ്രായേലിന്റെ ദൈവം തന്നെ എന്ന് നീ ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും തരും ആർക്ക തരുന്നേ ആ വെള്ളം ജയിക്കുന്നവനാ നദി ജയിക്കുന്നവനാ തീ ജയിക്കുന്നവനാ അഗ്നിജ്വാല ജയിക്കുന്നവനാ അവിടെയെല്ലാം വെള്ളത്തിനകത്ത് ഇറങ്ങിയപ്പോഴും ദൈവം നിന്നെ അറിയിച്ചു ഞാൻ നിൻ്റെ കൂടെയുണ്ട് വെള്ളത്തിൽ നിന്ന് നീ രക്ഷപ്പെട്ടപ്പോൾ ദൈവത്തിന് സ്തുതി പാടി നദി കണ്ടപ്പോൾ പിന്നെയും നിൻ്റെ മുഖം മങ്ങി നദിയെ ജയിപ്പിച്ചപ്പോഴും തമ്പുരാൻ നിന്നോട് പറഞ്ഞു ഞാൻ നിൻ്റെ കൂടെയുണ്ട് അത് കഴിഞ്ഞ് നീ ദൈവത്തിന് സ്തുതി പാടി യേശുവിൻ്റെ നാമത്തിൽ തീ കണ്ടപ്പോൾ പിന്നെയും ഒന്ന് അമാന്തിച്ചു ഇത് ശരിയാകുകയല്ല ഇതെന്താ ഒന്നു മാറി ഒന്നു മാറി ഇങ്ങനെയെന്ന് ചിന്തിച്ച് ദൈവത്തെ കുറ്റം പിതിച്ചാൽ എന്താ സ്വന്തം ജീവിതം ശപിച്ചാൽ എന്താന്ന് വരെ തീരുമാനിച്ചു അവിടെയും തമ്പുരാൻ പറഞ്ഞു ഞാൻ നിൻ്റെ കൂടെയുണ്ട് യേശുവിൻ്റെ നാമത്തിൽ കർത്താവായ ജീവിതത്തിൽ പിതാവ് വെച്ച ഒരൊറ്റ പരീക്ഷണഘട്ടം പോലും കർത്താവ് സ്കിപ്പ് ചെയ്ത് ഓടിയതായിട്ട് ഞാൻ കണ്ടില്ല സകലെടുത്തും ജയിച്ചത് കൊണ്ട് യേശുവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിലെ വെള്ളമല്ലായിരുന്നു ക്രൂശ് തൻ്റെ ജീവിതത്തിലെ നദിയല്ലായിരുന്നു ക്രൂശ് തൻ്റെ ജീവിതത്തിലെ തീയല്ലായിരുന്നു ക്രൂശ് തൻ്റെ ജീവിതത്തിലെ അഗ്നിജ്വാലയായിരുന്നു ക്രൂശ് അവിടെയും ജയിച്ചത് റിയാവോ പിടിച്ച് നിൽക്കാൻ തമ്പുരാൻ കൊടുത്ത അസാധാരണമായ കൃപയാണ് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് ആരെങ്കിലും പറയുന്നവരുണ്ടെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു യേശുവിൻ്റെ മുഖത്തേക്ക് നോക്ക നിന്റെ മേലൊരു പ്രത്യേക ബലം പിതാവ് പകരാൻ പോകുന്നു യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കുക ഗച്ഛമന തോട്ടത്തിൽ എൻ്റെ കർത്താവ് മൂന്ന് വട്ടം പ്രാർത്ഥിച്ചത് ഈ കൃപയ്ക്ക് വേണ്ടിയാണ് പിടിച്ചു നിൽക്കാനുള്ള ഈ കൃപ എന്തിനാ ജയിച്ചു കഴിഞ്ഞാൽ താൻ അസാധാരണമായ റിലത്തിലേക്കാണ് ചേഞ്ച് ചെയ്യപ്പെടുന്നത് ജയിച്ചു കഴിഞ്ഞാൽ സഹോദര ഈ പരീക്ഷ നീ ജയിച്ചു കഴിഞ്ഞാൽ അസാധാരണമായ റിലത്തിലേക്കാണ് നീ ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ പോകുന്നത് എല്ലാ കണ്ണുകളും അടയ്ക്കട്ടെ പ്രിയപ്പെട്ട സഹോദരി നീ ജയിച്ചു കഴിഞ്ഞാൽ അസാധാരണമായ നിന്നെ അലട്ടുന്നതിനെ നീ ഒന്ന് ജയിക്കാൻ തയ്യാറാകും നിന്നെ പുറകിലോട്ട് വരിക്കുന്നതിനെ ജയിക്കാൻ തയ്യാറാകുക നിന്നെ തകർക്കാൻ ശ്രമിക്കുന്നതിനെ ജയിക്കാൻ തയ്യാറാകുകൾ തുറന്ന് സംസാരിക്കുക വായു തുറന്ന് സംസാരിക്കുക വായു തുറക്കേറുന്നു ഇതിനകത്ത് തീ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതിനകത്ത് ജയ്ഫാനുള്ളവൻ്റെ മേൽ ഒരു ദൈവ ധീ ആ നിന്നെ ശക്തീകരിക്കുന്ന നിന്നെ വിടിവിച്ചെടുക്കുന്ന നിന്നെ മഹത്വപ്പെടുത്തുന്ന നിന്റെ പേര് മാറ്റുന്ന നിന്റെ വിളിയെ തെളിയിക്കുന്ന സ്വർഗീയ തീ ഹാ ബാലിയ തീ ദഹിപ്പിക്കുന്ന സാധനമാന്ന് മാത്രം പറയരുത് തീ ദഹിപ്പിക്കുന്ന സാധനമാണെന്ന് മാത്രം പറയരുത് തീക്ക് സംസാരിക്കാൻ ഒത്തിരി കാര്യങ്ങളോട് മോസസിനോട് ചോദിച്ചാൽ ആദ്യം പറയും തീ കണ്ട മോശയോട് ചോദിച്ചാൽ ആദ്യം പറയും വെള്ളത്തിനെ സംസാരിക്കാൻ ഒത്തിരി ഉണ്ട് വെള്ളം കണ്ട നോഹയോട് ചോദിച്ച കാര്യങ്ങൾ പറയും നിന്റെ ബുദ്ധി ചിന്തിക്കല്ലേ നിന്റെ ബുദ്ധിയിലും പഠനത്തിലും വായനയിലും ചിന്തിക്കല്ലേ ദൈവത്തിന്റെ യേശുവിന്റെ നാമത്തിൽ എനിക്ക് എനിക്കറിഞ്ഞുകൂടെ ഒരു അസാധാരണമായ ഇതിനകത്ത് കത്തുന്നത് ഞാൻ ആത്മാവിൽ സെൻസ് ചെയ്യുന്നു ഒരാഴമേറിയ കത്തുന്നത് ഞാൻ ആത്മാവിൽ സെൻസ് ചെയ്യുന്നു ഇതിനകത്ത് ആരോടൊക്കെയോ ആണ് ഇന്നത്തെ ഈ മെസ്സേജ് ഈ മെസ്സേജ് ലോകവ്യാപകം

നിന്നെയല്ലേ ഉണർത്തിയത് നീ ഉണർത്തിന്റെ ധികാരമുള്ള നാമത്തിൽ ക്ഷമ ചോദിക്കുക ദൈവം വെച്ചതിനെല്ലാം നമ്മൾ കുറ്റം പറഞ്ഞതിന് ക്ഷമ ചോദിക്കുക ശബ്ദനെ പിതാപെ ഞാൻ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വളരെയും പരിശുദ്ധാത്മശക്തി തൊട്ടുകൊണ്ടിരിക്കുന്നതിനായി നന്ദി പറയുന്നു പലരെയും പരിശുദ്ധാത്മശക്തി തൊട്ടുകൊണ്ടിരിക്കുന്നതിനായി നന്ദി പറയുന്നു ദൈവത്തിൻ്റെ മഹത്വം ഇന്നതിനകത്ത് ചലിക്കുന്നതിനായി സ്തോത്രം ദൈവത്തിൻ്റെ ഗ്ലോറി ഇതിനകത്ത് ഇറങ്ങുന്നതിനായി സ്തോത്രം ഓ ഈ രണ്ട് പ്ലാറ്റ്ഫോമുകൾക്കൊക്കെ സാധാരണമാകുന്ന ഓപ്പണിങ് ഉണ്ടാകുന്നതിനായി സ്തോത്രം ഈ ജനത്തെ ഇന്ന് അവിടുന്ന് രൂപമാറ്റം വരുത്തുന്നതിനായി സ്തോത്രം ഓ വലിയ റിവൈവൽ ഇതിനകത്ത് ഞാൻ റിലീസ് ചെയ്ത് ഡിക്ലയർ ചെയ്ത് പ്രാർത്ഥിക്കുന്നു ഞാൻ ഇതിനകത്ത് ഞാൻ ഞാൻ വിധയ്ക്കുകയാണ് ദൈവകന്ങ്ങളിൽ ഏൽപ്പിക്കുന്നു ഈ ജനത്തെ അവിടെ ഉണർത്തിയല്ലോ ഇവരുടെ എല്ലാ ആവശ്യങ്ങളോടും കൂടി ഇതൊരു സാന്നിധ്യം ഇരിക്കണം ഇവരെ ബലപ്പെടുത്തിക്കൊള്ളണം ചൈതന്യപ്പെടുത്തണം തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ ആമേ ആമേ വലിയ മാറ്റം ഇന്നത്തെ ഈ മെസ്സേജിലൂടെ പലരുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എനിക്ക് വ്യക്തമായിട്ട് സെൻസ് ചെയ്യാൻ കഴിയുന്നു ഒരുപാട് പേരെ പരിശുദ്ധാത്മാവ് തൊട്ടിട്ടുണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ ടെസ്റ്റുമണീസൊക്കെ ഈ നമ്പറിൽ നിങ്ങൾ സെൻഡ് ചെയ്യുക കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തും പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും ഞങ്ങളുടെ മീറ്റിംഗ് എല്ലാ ദിവസവും ഉണ്ട് രാവിലെ ആറരയ്ക്കും വൈകുന്നേരം ആറരക്കും ഉണ്ട് ജോയിൻ ചെയ്യുക കർത്താവ് നിങ്ങളെ ആഴമേറിയ നിലയിൽ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്നു നിങ്ങളെ ദൈവത്തിന് വേണ്ടി യൂസ് ചെയ്യാൻ പോകുന്നു നിങ്ങളുടെ ചരിത്രം കർത്താവ് ചേഞ്ച് ചെയ്യാൻ പോകുന്നു കർത്താവിൻ്റെ മുഖത്ത് മാത്രം നോക്കി കൃത്സിക ജീവിതത്തിൽ യാത്ര ചെയ്യുക കർത്താവിൻ്റെ മുഖത്ത് മാത്രം നോക്കി യാത്ര ചെയ്യുക ദൈവത്തിൻ്റെ വചനത്തിൽ മാത്രം വിശ്വസിക്കുക അത് നമ്മുടെ ജീവിതത്തിൻ്റെ നിയമമാക്കി വയ്ക്കുക ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ അടുത്ത ദിവസം വീണ്ടും പുതിയൊരു സന്ദേശവുമായി കാണുന്നത് വരെ അത്യുന്നതിൻ്റെ ചിറകിൻ്റെ കീഴിൽ സർവശക്തനായ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ ഗോഡ് ബ്ലസ് യു